ഞങ്ങളിപ്പോൾ ഉള്ളത് പിന്നെ നമ്മളെ ചൂരൽമല അടുത്താട്ടോ. അപ്പോൾ അവിടെ അടുത്ത് ഞങ്ങളൊരു ബന്ധു വീട്ടിൽ വന്നാ. അപ്പം ഇവരൊക്കെ പറഞ്ഞു നമ്മളൊന്ന് പോയി നോക്കാന്ന്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നാണ്. പക്ഷെ ഞങ്ങൾ ബന്ധു വീട്ടിൽ നിന്നൊക്കെ പോന്നിട്ടോ. അപ്പോൾ കുറച്ചിങ്ങോട്ട് യാത്ര ചെയ്തിരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഒന്ന് കാണാൻ കഴിയും, അല്ലെങ്കിൽ എന്താ നോർമൽ. ഏതാ ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ അല്ലേ? നമ്മൾ പോയി നോക്കല്ലേ ബിലാലേ? ആ എന്നാ വരി. കയറി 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 പോയി ആ കയറി കയറി.
ഈ റൂട്ടിൽ ചില ഭാഗങ്ങളിലൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും റോഡ് പണിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് ഫുൾ റോഡ് പണിയാണെങ്കിൽ അങ്ങോട്ട് പോകാൻ കഴിയൂലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ചങ്ങോട്ട് ഓടിയപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ നല്ല റോഡായി മാറി. പക്ഷേ രണ്ട് സൈഡിലും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഈ റൂട്ടിലാട്ടോ നമ്മളെ ബോബി ചെമ്മണ്ണൂരിൻ്റെ എസ്റ്റേറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ വിചാരിച്ചത് ഇത് വേറെ റൂട്ടിലാണെന്നാണ്. അപ്പോൾ ഏതായാലും നോക്കുമ്പോൾ ഇതും ചൂരൽമലയൊക്കെ ഒരേ റൂട്ടിൽ തന്നെയാണ്. നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാടാണ്. പിന്നെ രണ്ട് സൈഡും തേയിലത്തോട്ടമുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്, പിന്നെ കാടാണ്. അപ്പോൾ നമ്മൾ ഈ ന്യൂസിലൊക്കെ കേട്ടിയല്ലോ ഇവിടെ മണ്ണിടിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന്. കാരണം ഒരേ ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ അങ്ങോട്ട്. ബിലാലിനോട് ലക്ഷ്മിനോടൊക്കെ ഞാൻ പറഞ്ഞു, നമ്മൾ ന്യൂസിലൊക്കെ കണ്ട സ്ഥലങ്ങളാണ് നമ്മൾ കാണാൻ പോണത്, നമ്മൾ പോയി നോക്കുകയെന്ന് പറഞ്ഞു.
പരുത്തി
രണ്ട് കവുണ്ട്, രണ്ട് കൗ, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം.
രണ്ടൊന്നല്ല, കൊറേ ഉണ്ട്.
ഇങ്ങനെ പോവുക.
ഇനി അടുത്ത ബസ് കണ്ടാ ഇതാതോണ്ട് അങ്ങോട്ട് പോണ റോഡ് മറ്റേ തൊള്ളായിരം കണ്ടിക്ക് പോണ റോഡ്.
എങ്ങനെ രണ്ട് സൂര്യന്മാരെ കണ്ടിട്ട് പോണം.
ആ ആ ആ തൊള്ളായിരം റോഡ്.
രണ്ട് പാലം കണ്ടോണ്ട് പോണം,
വെള്ളോട്ട് പോണം.
അപ്പോൾ ഈ റൂട്ടിൽ പോകുമ്പോൾ ഫസ്റ്റ് എത്തുക മുത്തുമലാണ്. ഇതിൻ്റെ മുമ്പ് ഉരുൾപൊട്ടിയ സ്ഥലമാട്ടോ ഇവിടെ. ഇവിടെ ആ സമയത്ത് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ മുമ്പേ ഞാനിവിടെ കണ്ട സ്ഥലമാട്ടോ. അന്ന് ഇവിടെ ചെറിയൊരു അങ്ങാടിയായി, നമ്മൾ ഈ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ചെറിയ കടകളും ഇതൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. അന്നൊക്കെ പറഞ്ഞാണ് ഞാനൊക്കെ ഇങ്ങനെ പറയാം, ഈ ഭാഗങ്ങളൊക്കെ കണ്ട് വന്നിട്ട് പറയായും നല്ല ഭംഗിയുള്ള ഒരു അങ്ങാടിയൊക്കെ ഉണ്ടെന്ന് പറയായും. പിന്നീട് നമ്മൾ ആ ഉരുൾ പൊട്ടിയ സമയത്ത് അവിടെ പോയപ്പോൾ ഒരുപാട് സങ്കടമായിപ്പോയി. കാരണം വെച്ചാൽ അന്ന് ഈ ഭാഗങ്ങളൊക്കെ കണ്ടു വന്ന് നമ്മളൊക്കെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഭാഗങ്ങളുണ്ട്, മുത്തുമല എന്ന ഭാഗമുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവിടെ വന്ന് നോക്കിയിട്ട് ഇവിടെ താമസമില്ല, വീടുകളില്ല, ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉണ്ടോ കാട് മൂടി കിടക്കുക. ഇവിടെയൊക്കെ ഒന്നും ആവാത്ത ഒരുപാട് പാടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ പാടികളിലൊന്നും ഇപ്പോൾ താമസമില്ല. ഞാനിതിൻ്റെ മുന്നൊക്കെ ഇവിടെ വന്നെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് ഇനി താമസമോ വീടുകളോ പിന്നെ റോഡുകളോ ഒന്നുമില്ല എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഒരുപാട് എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ വീടുകളൊക്കെ ഉണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് തന്നെയാണല്ലോ ചൂരൽമലയൊക്കെ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ ചൂരൽമല അങ്ങാടിയിലെത്തിട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇനി ഒരുപാട് പോകാനുണ്ട്. പെട്ടെന്നാണ് നമ്മൾ ന്യൂസ് കണ്ട സ്ഥലമാണല്ലോ ഇത് വിചാരിക്കുന്നത്. കാരണം നല്ല വെയിലാണ്, നട്ടുച്ചൊക്കെ ഞങ്ങൾ അവിടെ എത്തുന്നത്. ഞങ്ങളിവിടെ വരണമെന്ന് ഒരു പ്ലാനിങ്ങും ഇല്ല, അതുകൊണ്ടാണ് ഉച്ച സമയത്തായി പോയത്. ഞങ്ങൾ തിരിച്ച് പോരുമ്പോഴാണ് നമ്മൾ ചൂരൽമല പോയി നോക്കാമെന്ന് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഉള്ള സ്ഥലത്ത് നിന്ന് കുറഞ്ഞ ദൂരമുള്ള അങ്ങോട്ട്, അതുകൊണ്ടാണ് മെയിനായിട്ട് പോകാൻ കാരണം. ഞങ്ങളവിടെ എത്തിയപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒരുപാട് വണ്ടികളിങ്ങനെ വരുന്നുണ്ട്, ഓട്ടോ, ബൈക്ക് ഇതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ അനുവാദം ഉണ്ട് എന്നുള്ളതാണ്. അത് അവിടെയുള്ള എസ്റ്റേറ്റിലെ വണ്ടികളായിട്ടോ അതിൻ്റെ മുകളിൽ കൂടെ വന്നത്, അല്ലാതെ പുറത്തുള്ള ആൾക്കാർക്ക് അവിടെ അനുവാദമില്ല. അങ്ങനെ പോലീസുകാരോട് ഞാൻ പറഞ്ഞു, ഞാൻ കാല് വയ്യാത്ത ആളാണ്, അപ്പോൾ എനിക്കൊന്ന് വണ്ടി അതിൻ്റെ മുകളിൽ കയറ്റണമെന്നില്ല, എനിക്കൊന്ന് അതിൻ്റെ മുകളിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ്, എന്നാൽ ഇനി എന്ത് ചെയ്യ്, പിന്നെ എൻ്റെ വണ്ടി ആയിട്ട് ഒന്ന് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒന്ന് അപ്പുറത്ത് പോയിട്ട് അവിടെ നിൽക്കുക, ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് തിരിച്ച് പോരുന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ആ അങ്ങനെ ഒന്ന് പോകാനുള്ള നിലക്ക് എന്ത് ചെയ്ത് പിന്നെ ഓട്ടോ ഇത് ഈ പാലത്തുമ്മ കൂടെ കയറ്റി ആ ഭാഗത്ത് പോയി. ബേലി പാലത്തിൻ്റെ തൊട്ട അക്കരാണ് ഞങ്ങൾ നിർത്തിയത്. അവിടെ തന്നെയാണ് ആ അമ്പലം, ഒലിച്ചു പോയ അമ്പലം. അവിടെ ഇപ്പോൾ ഒരു ആൽമരം മാത്രം അവിടെ ഉണ്ട്. അവിടെ അമ്പലം ഉണ്ടായി എന്നുള്ളത് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടാണല്ലോ. പിന്നെ അതുപോലെ തന്നെ അവിടെ എത്തിയപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളുണ്ടായി. അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അത് ആ നാട്ടുകാരനായ ഒരാളാട്ടോ. ഞങ്ങൾ ബേലിപ്പാലത്തിൻ്റെ അക്കരെ കൂടുതൽ നിന്നില്ല, അവിടുന്ന് പെട്ടെന്ന് തന്നെ തിരിച്ച്. ഞങ്ങൾ ചൂരൽമലയ്ക്ക് പോകുമ്പം തന്നെ K S R T C bus ചൂരൽമലയുള്ള ബോർഡൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അങ്ങാടിയിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് ഒരു K S R T C bus. Chooralmala അങ്ങാടിയിലെ ഒരു ഭാഗത്തുള്ള ബിൽഡിങ്ങിന് ഒരു വിധമൊക്കെ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ചില റൂമുകളൊക്കെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. ചൂരൽമല അങ്ങാടി പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അവിടെ ഒരുപാട് വീടുകളും ആൾക്കാരൊക്കെ ഉണ്ടായില്ല, അവരൊക്കെ രക്ഷപ്പെടാൻ കാരണം ചൂരൽമല സ്കൂളിന് തട്ടിയിട്ട് അത് ദിശ മാറി സഞ്ചരിച്ചു കൊണ്ടാണ് എന്ന് അവിടുന്ന് ആൾക്കാർ നമ്മളോട് പറഞ്ഞതാണ്.
ഞാൻ ആദ്യം വിചാരിച്ചത് സ്കൂൾ റോഡ് എന്ന് പറഞ്ഞാൽ ഈ ബെയിലിപ്പാലുള്ള റോഡാണ്. പക്ഷേ അതല്ല, സ്കൂൾ റോഡ് പറഞ്ഞാൽ വേറെ റോഡാട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ ബാക്കിൽ കൂടി ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് പോയി നോക്കി. അവിടെയൊക്കെ എന്താ പറയുക, കണ്ടിട്ട് നമുക്ക് കണ്ണിന്ന് വെള്ളം വരുന്ന ഒരവസ്ഥയാണ്. ഇപ്പോഴും അവിടെയൊക്കെ ഒരുപാട് പശുക്കളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെയുള്ള ആൾക്കാരാണോ എന്താണെന്നറിയില്ല. അവിടെയൊക്കെ പശുവൊക്കെ ഇങ്ങനെ കയറി കഴിച്ചിട്ടിട്ട് അവരിങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. ഇതൊക്കെ കൂടുതൽ സ്കൂൾ മേലെ വന്ന് തടഞ്ഞു നിന്നതായിരിക്കും. ഈ സ്കൂളിൻ്റെ മോൾ ഭാഗത്ത് റോഡാണ്, അതിൻ്റെ മോൾ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അവിടെയുള്ള ചില വീടുകളിലൊക്കെ ചളിയും കല്ലൊക്കെ എത്തിക്കുന്നു, ചില വീടുകളിലൊന്നും ഒന്നും പറ്റാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കാറുണ്ട് ഇതാ അവിടെ മൂടിയിട്ടിരിക്കുന്നത്. ഇതൊക്കെ മുകളിലുള്ള ഏതെങ്കിലും വീടുകളിൽ നിന്ന് ഒഴുകി വന്നായിരിക്കും. അത്രയും ശക്തിയിലാണല്ലോ ഒഴുകി. വലിയ വലിയ പാറകളൊക്കെ ഇങ്ങനെ അവിടെ തങ്ങി നിൽക്കുകയാണ്. ഈ റോഡൊക്കെ ഇപ്പോൾ ക്ലിയർ ആക്കിയാന്ന് തോന്നുന്നുണ്ട്, കാരണം രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. ഏതായാലും ഇവിടെ പോയി കണ്ടപ്പോൾ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ടെന്ന് മനസ്സിലായി. കാരണം ഒറ്റ രാത്രി കൊണ്ടല്ലേ പല ആൾക്കാരെ സ്വപ്നങ്ങളൊക്കെ തകർന്നത്. ഏതായാലും ഇവിടെ ചെന്ന് കണ്ടാൽ നമുക്കൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ നല്ല വീടുകളൊക്കെ ആയി അവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കട്ടെ, ഇത്രേ നമുക്ക് പറയാനുള്ളൂ.